ഏട്ടാ ഒരു പട്ടം വാങ്ങിയാലോ? ഏ പറപ്പിക്കാം നമുക്ക്, ഏതായാലും സന്ധ്യ ആവാനായി.
പട്ടം വാങ്ങി.
ഇത് വാങ്ങിയാലോ?
അത് വാങ്ങി.
ഒരു പട്ടമായി.
ഏട്ടാ പട്ടത്തിന് എത്രയാ വില? അല്ലേ?
അമ്പത് റുപ്യ അല്ലേ? ആ, ഒരെണ്ണം വാങ്ങി.
ഒന്നേ മോ മോക്ക് വാ- ഇത് നൂല് വാങ്ങണ്ടേ? ഇജ്ജ് വിട്ട് ഇജ്ജ് വിട്ട് ആദ്യം ഞാൻ തരാം.
ഉയരത്തിൽ നമ്മളെ പട്ടം ഒരു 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 നൂലോട്
എന്താണ്?
ഏറ്റവും ഉയരത്തിലേക്ക് നമ്മളെ പട്ടം പോയി പൊന്തിക്കണം.
ആ ആണോ?
അതിനെ നൂലിഞ്ചുക.
എന്നാ നൂല് വാങ്ങും മോളെ, നൂല് വാങ്ങ്. ഇവിടെ പിടിച്ചിരിക്കുക.
അല്ല, അതാ പോവണ്ട്.
അപ്പൊ മോളെ, നിങ്ങളെ പട്ടാണ് ഏറ്റവും ഉയരത്തിലുള്ളത് കേട്ടോ.
ആ
കേട്ടോ, അവിടെയൊക്കെയുള്ള പട്ടങ്ങളൊക്കെ താഴെ. ഏഹ് ചെറിയ
തീരുമ്പോ പറയണ കേട്ടോ, രണ്ട് രണ്ട് പാക്കറ്റ് നൂലാ.
രണ്ട് പാ
സൺസെറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഇത് കഴിക്കണം.
രണ്ട് പാക്കറ്റ് നൂല് അല്ലേ? ഒരു പാക്കറ്റ് കൂടി വേണോ?
വേണ്ട വേണ്ട, അത് മതി.
ആ കുറച്ച് ഓവർ ഔട്ടോ.
എത്ര റൂള്?
നാലേ
നാലോ? എവിടെ പട്ടോ? ഏ ഏ
ആകാശത്ത് ആകാശത്ത് സൂം ചെയ്ത് കാണിക്കണോ? എന്നാ കാണുള്ളൂ.
കാണാനില്ലല്ലോ.
സൂം ചെയ്താലേ അങ്ങോട്ട് സൂം ചെയ്താലേ
ആ കുട്ടീന്റെ പട്ടമാണ് ആ നിൽക്കുന്നത്.
നിക്കല്ല, അത് അളുകി കളിക്കണ്ട്.
ആ നാല് റൂള്, നാല് റൂളിലാണ് ആ പട്ടം അങ്ങ് കേറി നിൽക്കുന്നത്. കാണാൻ പോലുമില്ല. ഇറക്കാം. ഏ
ഇറക്കാ. എന്ത് ഇത് കൊറേ നാല് റൂളായി.
ആ ചുറ്റിക്കോ,
ചുറ്റേ.
ചുറ്റി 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 വേഗം ചുറ്റി
ആ അത് നടക്കൂല. വേഗം കാണിച്ചെന്നാ ചുറ്റിക്കോ. ഏ ഞാൻ അടിക്കട്ടെ.
ചുറ്റി ചുറ്റി
നമ്മൾ ഇറക്കുകയാണ് ഗൈസ്. നൂല് ഛേ പട്ടം
ഇറക്കാം.
ഇറങ്ങുന്നു ഇറങ്ങുന്നു.
എന്നാ എന്നാ മോളെ,
ആ
നമ്മള് ഇറക്കാണ്. പറയും, ഇങ്ങോട്ട് പറയും.
നമ്മൾ ഇറക്കാണ് ഗൈസ്, നമ്മൾ ഇറക്കാണ് ഗൈസ്. ഗൈസ് ഗൈസ് അതാ എടുക്കുന്നു നമ്മളെ.
എപ്പോഴാന്ന്?